ഒരു വ്യക്തിയെ നമ്മുടെ മനസ്സിൽ വെക്കുക എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയുടെ ജീവൻ, ആ വ്യക്തിയുടെ ജീവിതം മുഴുവനും, അയാളുടെ ഊർജം മുഴുവനും നമ്മുടെ കോശങ്ങളിൽ വന്ന് നിറയുകയാണ്. നമുക്ക് ആവശ്യമില്ലാത്തപ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹം നമ്മുടെ മനസ്സിൽ സൂക്ഷിച്ചു വെച്ച വ്യക്തി ഏതെങ്കിലും വിധത്തിൽ നമ്മളോട് ഇഷ്ടക്കേട് കാണിച്ചാൽ നമ്മളപ്പോൾ അയാളെ എടുത്ത് പുറത്തേക്ക് കളയും. ആ സന്ദർഭത്തിൽ നമുക്ക് പുറത്തേക്ക് കളയാൻ പറ്റും. നിന്നെ എനിക്കിഷ്ടമില്ല, നീ നല്ല മനുഷ്യനല്ല, നിൻ്റെ ജീവിതം ശരിയില്ല എന്ന് പറഞ്ഞ് നമുക്കത് അപ്പം തന്നെ പറഞ്ഞ് ഒഴിവാക്കാൻ പറ്റും. പക്ഷെ ഒരു കാര്യമുണ്ട്, അദ്ദേഹത്തിൻ്റെ ഊർജം, അദ്ദേഹത്തിൻ്റെ ജീവിതമാകുന്ന ഊർജം, അദ്ദേഹത്തിൻ്റെ ശക്തി നമ്മുടെ കോശങ്ങൾക്കുള്ളിൽ ഉറച്ചിരിക്കുകയാണ്. അതെങ്ങനെയാണ് നമുക്ക് മാറ്റാൻ കഴിയുക? മാറ്റാൻ കഴിയുമോ? നമ്മുടെ കയ്യിലില്ല, പറ്റില്ല, നടക്കില്ല. അദ്ദേഹത്തെ നമ്മളെത്ര ഒഴിവാക്കിയാലും അദ്ദേഹം വീണ്ടും അതിശക്തമായിട്ട് നമ്മുടെ ഉള്ളിൽ വന്നിരിക്കും. എത്ര ശക്തിയായിട്ട് നമ്മൾ വേണ്ട വേണ്ട അദ്ദേഹത്തെ ഇനിയും താല്പര്യമില്ല, കാണുന്നില്ല എന്ന് വിചാരിച്ചാലും നമ്മുടെ ഉള്ളിൽ അത് വന്നിരിക്കുകയും ചെയ്യും. അദ്ദേഹത്തെ നമ്മൾ വഴി വെച്ച് കാണുകയും ചെയ്യും. വീണ്ടും കലഹത്തിലേക്ക് പോവുകയും ചെയ്യും. വീണ്ടും അദ്ദേഹത്തെക്കുറിച്ചുള്ള മുറിവുണ്ടാക്കുന്ന വേദനകൾ, നൊമ്പരങ്ങൾ നമ്മുടെ കോശങ്ങളിൽ വന്ന് നിറയുകയും ചെയ്യും. ഓർമ്മകളാകുന്ന കോശങ്ങൾ തലച്ചോറിനകത്തുള്ളിലെ കോശങ്ങളിലാണിത് വന്ന് നിറയുക. രക്തചംക്രമണ വ്യവസ്ഥയുണ്ട്, നാഡീഞരമ്പുകൾ, അതിലൂടെയാണ് ഈ സന്ദേശങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് എത്തുക. അപ്പോൾ നമ്മുടെ രക്തത്തിൽ, കോശങ്ങളിൽ, നമ്മുടെ ഉള്ളിലുള്ള ദ്രവങ്ങളിൽ എല്ലാം ഈ മറ്റൊരാളെക്കുറിച്ചുള്ള ഓർമ്മകൾ വിഷമായിട്ട് മാറുകയാണ്, മലിനമായി മാറുകയാണ്. അപ്പോൾ ഇത് മാറ്റാൻ കഴിയുമോ? ഇദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ മാറ്റാൻ കഴിയുമോ? ഇദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകളുടെ ശക്തി കുറയ്ക്കാൻ പറ്റുമോ? സമയമെടുക്കും, സമയമെടുക്കും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളൊരു വ്യക്തിയുമായിട്ട് ബന്ധം തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ആലോചിക്കണം, ഈ വ്യക്തി ആരാണ്, ഇദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്താണ്, നമ്മളുമായിട്ട് ഇദ്ദേഹം ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ് നമ്മളിൽ അദ്ദേഹം ചെയ്യാൻ പോകുന്നത്. ഇത്തരത്തിലുള്ള വിചാരങ്ങൾ, ഇത്തരത്തിലുള്ള പുതിയ ആശയങ്ങൾ നമ്മുടെ മനസ്സിൽ വരണം. ഇത്തരത്തിലുള്ള ആശയങ്ങൾ, പുതിയ തരത്തിലുള്ള ആശയങ്ങൾ, ഇതൊരു ക്രിയേറ്റിവിറ്റിയാണ്. തിങ്ക് ക്രിയേറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ ഇതാണ്. അതായത് നമ്മുടെ ചിന്തകളിൽ നല്ല നമ്മൾ നമ്മുടെ ആശയങ്ങളിൽ പുതിയത് വരണം. ഇപ്പോൾ ഒരു വ്യക്തിയെക്കുറിച്ചാണെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള സമഗ്രമായ ചിന്തകൾ നമ്മുടെ ഉള്ളിൽ വരണം. എന്നിട്ട് വേണം അദ്ദേഹവുമായിട്ട് ബന്ധം സ്ഥാപിക്കുവാനായിട്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ചിന്തകൾ വരണമെങ്കിൽ നമുക്കുള്ളിൽ കുറച്ച് സ്പേസ് ഉണ്ടാക്കിയെടുക്കണം, ശൂന്യത ഉണ്ടാക്കിയെടുക്കണം. ഇപ്പം ഓൾറെഡി നമ്മുടെ തലയ്ക്കുള്ളിൽ കുറേ ചിന്തകൾ നിറഞ്ഞിരിക്കുക. നമ്മളെവിടെ പോയാലും ആരോട് സംസാരിച്ചാലും ഈ ചിന്തകളും ഈ പരിസരവുമായിട്ടുള്ള വിഷയങ്ങളെല്ലാം കടന്നു വരും. അപ്പോൾ എങ്ങനെയാണ് നമുക്കൊരു സ്പേസ് ഉണ്ടാകുക, ഒരു ശൂന്യത ഉണ്ടാകുക? ഉണ്ടാകുന്നില്ല. അപ്പോൾ ആ ശൂന്യത നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. പുതിയ ആശയങ്ങൾ വരണം. പുതിയ ആശയങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ മുന്നേറ്റം തരിക, വിജയം തരിക. പണം സമ്പാദിക്കുന്നത് അങ്ങനെയാണ്. നമുക്ക് പുതിയ ആശയങ്ങൾ, ബിസിനസ്സിനെ കുറിച്ചുള്ള ആശയങ്ങൾ, പഠനത്തെക്കുറിച്ചുള്ള ആശയങ്ങൾ, നമ്മളെന്തന്വേഷിച്ചാലും അത് പുതിയ പുതിയ ക്രിയേറ്റിവിറ്റിയാണ്. ഇപ്പോൾ ഒരു വീട് വാങ്ങണം, അല്ലെങ്കിൽ വണ്ടി വാങ്ങണം, പണം സമ്പാദിക്കണം, ഇതെല്ലാം ക്രിയേറ്റിവിറ്റിയാണ്, പുതിയ ആശയങ്ങളാണ് രൂപാന്തരപ്പെടുന്നത്. അപ്പം അതിന് നമ്മൾ മലിനമായിരിക്കുന്ന ഒരവസ്ഥയിൽ ഇതൊക്കെ സംഭവിക്കാൻ സാധ്യത കുറവാണ്. അത് കുറേ സമയമെടുക്കുകയും ചെയ്യും. നേരെ മറിച്ച് നമ്മളൊരു സൈലൻസിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിശബ്ദതയോടെയാണ് എല്ലാത്തിനെയും എല്ലാ വിഷയങ്ങളെയും നമ്മുടെ ഹമ്പിൾ അല്ലെങ്കിൽ നമ്മുടെ മനോഭാവം ഇത്തിരി താന്നെന്ന് പറഞ്ഞാൽ നമ്മൾ കാലെ കെട്ടിപ്പിടിച്ച് കിടന്നിട്ട് കരയുന്നൊന്നുമല്ല. പ്രാർത്ഥനയെന്ന് പറയുന്ന അതാണ്, നമ്മൾ തെറ്റിദ്ധരിക്കരുത്. പ്രാർത്ഥനയെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും വേണം നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന, അങ്ങനെ അതല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ സ്വയം നമ്മൾ തിരിച്ചറിയണം. നമ്മളൊരു അച്ഛനും അമ്മയ്ക്കും ജനിച്ചു, നമ്മളിവിടെ നിൽക്കുന്നു, ആരും അറിയാതെ ജനിച്ചു, ഇല്ലേ, ആരോടും പറയാതെ ജനിച്ചു. ഓർമ്മ വന്നപ്പോഴെല്ലാം തിരിച്ചറിഞ്ഞു. ഓർമ്മ വച്ചപ്പോൾ മുതൽ ഇപ്പോൾ വരെ നമ്മൾ അനുഭവിച്ചു വച്ചിരിക്കുന്നതെല്ലാം എനിക്ക് വേണ്ടിയാണ്. അതിന് അഹങ്കാരമെന്ന് പറയും. അപ്പോൾ ഈ അഹങ്കാരത്തെ ഇല്ലാതാക്കാനായിട്ട്, അഹങ്കാരം വേണ്ട നമുക്ക്, ഇതിൻ്റെ ആവശ്യമില്ലല്ലോ ജീവിക്കാനായിട്ട്. അഹങ്കാരം വേണോ? വേണ്ട. സമൂഹത്തിൻ്റെ മുന്നിൽ നമ്മൾ വലിയ ആളാണെന്ന് കാണിക്കാനും അല്ലെങ്കിൽ മറ്റൊരാളെ ഇകഴ്ത്താനും ഒക്കെ ഉപയോഗിക്കുന്ന സാധനമാണ് ഈ അഹങ്കാരം എന്ന് പറയുന്നത്. നമ്മുടെ വിദ്യാഭ്യാസം മികച്ചതാണെന്ന്, വലിയ വലിയ വിദ്യാഭ്യാസമാണ് എനിക്കുള്ളത്, ഇതൊക്കെ ആരെ ബോധിപ്പിക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പോൾ അതുകൊണ്ടൊക്കെ നേട്ടങ്ങളുണ്ടാക്കാനാണെങ്കിലാണ് അത് നമുക്ക് ദോഷമായിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ചിന്തകളെ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്കിതിൽ നിന്ന് വളരെ വലിയ വിടുതൽ നേടാൻ പറ്റും. അപ്പോൾ മറ്റൊരാളെക്കുറിച്ചുള്ളൊരു ചിന്തകൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള ആശയങ്ങൾ, സ്നേഹമെന്നൊക്കെ പറയാം കേട്ടോ, ഞാൻ ഡീറ്റെയിലായിട്ട് പോകാതിരിക്കുന്ന സ്നേഹമെന്നൊക്കെ പറയുന്നത് നമ്മൾ വിചാരിക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ചുംബിച്ചുകൊണ്ട് മടി കിടക്കുന്നത്, കെട്ടിപ്പിടിച്ച് കിടക്കുന്നതൊക്കെയാണ് സ്നേഹം എന്നുള്ളതാണ്. സ്നേഹമെന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമാണ്. ഇതല്ല. ഇത് എൻ്റെ സുഖത്തിന് വേണ്ടി, എൻ്റെ ജീവിതത്തിൽ ഒരാളെ ആവശ്യമുണ്ട്, എൻ്റെ ശരീരത്തിൻ്റെ സുഖമെടുത്ത് മറ്റൊരാളിൽ പ്രവർത്തിക്കുന്നത് ആ സ്നേഹമെന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത്. അതല്ല.
അപ്പോൾ മറ്റൊരാൾ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ നമുക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ അത് ഇത്തിരി സമയമെടുക്കുന്നതാണ്. അത് ഒട്ടിയിരിക്കുന്നതാണ്, നമ്മുടെ കോശങ്ങളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നതാണ്. അത് ഒരു സമയത്ത് അത് സന്തോഷം നൽകിയിരുന്നു കുറച്ചു കാലം, ഇപ്പം നമുക്കത് ആവശ്യമില്ല. എങ്കിലതെങ്ങനെ പുറത്ത് കളയും? അദ്ദേഹത്തെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മളെടുത്ത് കൊണ്ടുവെക്കണം, വരുമ്പം നിരീക്ഷിക്കണം. ഇപ്പം നമുക്കത് ആവശ്യമില്ല. ആ വ്യക്തിയോട് നമ്മൾ നന്ദി പറയണം, അദ്ദേഹത്തോട് നമ്മൾ ക്ഷമിക്കണം. ക്ഷമിക്കാതെ മുന്നോട്ട് പോകരുത്. അദ്ദേഹത്തോടു കൂടി നല്ല സമയങ്ങൾ നമ്മൾ ചിലവാക്കിയില്ലേ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വിലപ്പെട്ട സമയമോ അദ്ദേഹം ആരോട് ചെന്ന് പറയും? നമ്മൾ തമ്മിൽ നമ്മളെല്ലാം ഒരുപോലെയല്ലേ? അദ്ദേഹത്തിന് നമുക്കെന്താ വ്യത്യാസം, അവർക്കെന്താ വ്യത്യാസം? ഷേപ്പുകൾക്ക് മാറ്റമുള്ള രണ്ട് അച്ഛനമ്മമാർ, പക്ഷേ ഉള്ളിലേക്ക് നോക്കുമ്പോൾ നമ്മളെല്ലാവരും ഒന്നല്ലേ? അപ്പം ആ വ്യക്തി മോശമാണോ? അല്ല, ഞാനാണ് മോശം. ഞാൻ മോശമായതുകൊണ്ടാണ് ഈ പ്രശ്നം വന്നത്. അദ്ദേഹമായിട്ട് ശരിയാകാത്തതുകൊണ്ടൊന്നുമല്ല, ഞാൻ മോശക്കാരനാണ്. അതാദ്യം മനസ്സിലാക്കണം. ഞാൻ ശരിയാണെന്ന് വിചാരിക്കുന്നിടത്താണ് ഈ പ്രശ്നം വരിക. ഞാനെങ്ങനെയാണ് ശരിയാകുന്നത്? എൻ്റെ ചിന്തകൾ ഞാൻ ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചുകൊണ്ട് വന്നത് ശരിയാണെന്ന് ആരാ സർട്ടിഫൈ ചെയ്തത്? ആരെങ്കിലും പഠിപ്പിച്ചോ? എങ്ങനെ ജീവിക്കേണ്ടതെന്ന് പഠിപ്പിച്ചോ? എങ്ങനെയാണ് ആൾക്കാരോട് പെരുമാറേണ്ടതെന്ന് പഠിപ്പിച്ചോ? നമ്മളെ ഇഷ്ടപ്പെട്ട് വരുന്ന ഒരു വ്യക്തിയോട് നമ്മളെങ്ങനെ പെരുമാറണമെന്ന് ആരെങ്കിലും പഠിപ്പിച്ചോ? ഒന്നും പഠിച്ചില്ല. നമുക്ക് തോന്നിയ രീതിയിൽ നമ്മൾ അദ്ദേഹത്തോട് പെരുമാറി. അദ്ദേഹത്തിന് നമ്മുടെ അനിഷ്ടം അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. അല്ലെങ്കിൽ നമുക്ക് എവിടെയോ അദ്ദേഹമായിട്ട് പൊരുത്തപ്പെടാതെ വന്നു, അത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഇഷ്ടപ്പെടാതെ വന്ന ഉടനെ അദ്ദേഹം മോശക്കാരനായി, ഞാൻ മിടുക്കനായി. അപ്പോൾ ഞാൻ മിടുക്കനല്ല, ഞാൻ ശരിയില്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഞാൻ ശരിയില്ലെങ്കിൽ ഞാൻ തിരുത്തും. ഇവിടെയാണ് നമ്മൾ പഠനം തുടങ്ങേണ്ടത്. അപ്പോൾ എങ്ങനെ തിരുത്തും? തിരുത്താൻ പഠിക്കണം. അദ്ദേഹത്തിൻ്റെ പ്രശ്നമല്ല, എൻ്റെ ചിന്തകളുടെ പ്രശ്നമാണ്. എൻ്റെ ഹാബിറ്റ്, ഞാൻ ശീലിച്ചത് ശരിയല്ല, എന്നെ വളർത്തിയത് ശരിയല്ല, ഞാൻ വളർന്നത് ശരിയല്ല, സമൂഹത്തിലും മറ്റുള്ളവരെയും പെരുമാറാൻ ഞാൻ പഠിച്ചിട്ടില്ല, ഇനിയും പഠിക്കും. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ക്ഷമിക്കും, അദ്ദേഹത്തോട് ഞാൻ ക്ഷമിക്കും, നന്ദി പറയും. എനിക്ക് നല്ല ബ്ലിസ്ഫുൾ ലൈഫ് അദ്ദേഹം തന്നായിരുന്നു കുറച്ച് കാലം, സുഹൃത്തുക്കളായാലും ആരായാലും. അതിന് സന്തോഷം, അതിന് നന്ദി. അദ്ദേഹത്തോട് ക്ഷമിച്ച്, അദ്ദേഹത്തോട് ക്ഷമിക്കാനുള്ളൊരു സഹനം നമുക്കുണ്ടാക്കിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് മുന്നോട്ട് പോകണം. മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ മെല്ലെ മായും, മെല്ലെ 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 മാഞ്ഞു പോകും. നമ്മളെ കിടത്തും, നമ്മളെ സങ്കടപ്പെടുത്തും, നമ്മളെ അദ്ദേഹത്തിൻ്റെ കാലിൽ വീണ് ക്ഷമ പറയുന്ന രീതിയിലേക്ക് നമ്മളെ കൊണ്ടാക്കും. അതാണ് നമ്മുടെ പ്രകൃതി. നമ്മുടെ ഉള്ളിലുള്ള പ്രകൃതി എന്ന് പറഞ്ഞാൽ ശാന്തമായിരിക്കുന്ന ഒരു വസ്തുവാണ്, സ്വസ്ഥായിരിക്കുന്നൊരു വസ്തു. അവിടെ അഹങ്കാരമില്ല, അവിടെ ഒരു തരത്തിലുള്ള മാലിന്യങ്ങളുമില്ല. അതെല്ലാ മനുഷ്യരിലുമുള്ള.
അവിടെ വന്ന് നിന്ന് കഴിയുമ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന, നമ്മൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കിയിരിക്കുന്ന ആൾക്കാരുമായിട്ട് ഉണ്ടെങ്കിൽ അവരോട് നമ്മൾ അവരുടെ കാലിൽ വീണ് ക്ഷമ ചോദിക്കും. ആ ക്ഷമ ചോദിക്കുന്നതോടുകൂടി അദ്ദേഹത്തെക്കുറിച്ചുള്ള ചിന്തകൾ ശേഖരിച്ച് വെച്ചിരിക്കുന്ന ഊർജം, അതിൻ്റെ വികാരം മെല്ലെ ശക്തി ക്ഷയിക്കും. ഇത് ഒരു മോചനമാണ്. ഇതാണ് മോചനം. ഇങ്ങനെ നമ്മൾ എല്ലാ വിഷയങ്ങളിൽ നിന്നും മോചനം പ്രാപിച്ച് ജീവിതത്തിൽ മുന്നേറണം. മുന്നേറുക എന്ന് പറഞ്ഞാൽ ഓട്ടക്കാരനാകുക എന്നുള്ളതല്ല, ഫസ്റ്റ് മേടിക്കുക എന്നുള്ളതല്ല. നമ്മുടെ ചിന്തകളിൽ നിന്ന് മോചനം നേടുന്ന, ഫസ്റ്റ് പ്രൈസ് മേടിക്കുന്ന ഒരാളായി മാറും. ഇവിടെ മത്സരമൊന്നുമില്ല. ഞാനത് പറഞ്ഞപ്പം പറഞ്ഞതാണ്. പോസിറ്റീവായിട്ട് നിൽക്കാൻ വേണ്ടി, ഒരു ഊർജം ലഭിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ ശാന്തനായിരിക്കാൻ പഠിക്കുക, സമാധാനത്തോടെ ജീവിക്കുവാൻ പഠിക്കുക, ഈ ലോകത്തെ അറിയുക, പ്രകൃതിയെ അറിയുക. സമാധാനത്തോടെ ജീവിക്കുന്നിടത്തോളം സുഖം വേറെ ഒന്നുമില്ല. ശാന്തമായി ജീവിക്കുന്നിടത്തോളം ഭക്ഷണത്തിൻ്റെ ആവശ്യമില്ല, പണത്തിൻ്റെ ആവശ്യമില്ല, വീടിൻ്റെ ആവശ്യമില്ല, വണ്ടിയുടെ ആവശ്യമില്ല. ഉള്ളിൽ സമാധാനമുണ്ട്. അതാണ്. ആ സമാധാനം ഉണ്ടെങ്കിൽ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും. ഈ ഉറക്കത്തിൽ നമുക്ക് ഹീലിംഗ് സംഭവിക്കും. ശാന്തമായിരിക്കും. അത് മതി. സന്തോഷം, സമാധാനം.